പഴയ റോമൻ സാമ്രാജ്യം ഉയർത്തെഴുന്നേൽക്കുമോ എന്നുള്ളത് അന്ത്യകാലത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അന്ത്യകാലത്തെക്കുറിച്ചും യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചും എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തെക്കുറിച്ചുമൊക്കെ പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവർ വിശ്വസിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് റോമൻ സാമ്രാജ്യത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത്. റോമൻ സാമ്രാജ്യം യേശുക്രിസ്തുവിന് മുമ്പ് BC 27-ാമത്തെ ആണ്ടിലാണ് സ്ഥാപിതമായത്. BC 27-ാമത്തെ ആണ്ട് മുതൽ AD 476 വരെയും പാശ്ചാത്യ റോമൻ സാമ്രാജ്യം, അതായത് റോമിനെ അധിഷ്ഠിതമായിട്ടുള്ള കേന്ദ്രീകൃതമായിട്ടുള്ള റോമൻ സാമ്രാജ്യം നിലവിലിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതേസമയം കിഴക്ക് ഭാഗത്തുള്ള റോമൻ സാമ്രാജ്യത്തിൻ്റെ സ്വാധീനം നിലവിലിരുന്നത് AD 1453 വരെയുള്ള കാലഘട്ടങ്ങളിലായിരുന്നു. ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ സമയം ഭരിച്ചിരുന്ന സാമ്രാജ്യമായിരുന്നു റോമൻ സാമ്രാജ്യം. ഏറ്റവും കൂടുതൽ ഏരിയ കവർ ചെയ്ത് ഏറ്റവും കൂടുതൽ സ്വാധീനം നടത്തിയ റോമൻ സാമ്രാജ്യം ഇന്ന് ഈ ഭൂമിയിലില്ല. എന്നാൽ അന്ത്യകാലത്തോടുള്ള ബന്ധത്തിൽ റോമൻ സാമ്രാജ്യത്തിന് ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നതും പഠിക്കുന്നതും. റോമൻ സാമ്രാജ്യം എന്ന് പറയുന്ന സമയത്ത് റോം എന്ന് പറയുന്ന ആ പട്ടണമായിരുന്നു റോമൻ സാമ്രാജ്യത്തിൻ്റെ കേന്ദ്ര പട്ടണം എന്ന് പറയുന്നത്. എന്നാൽ അത് യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം വ്യാപരിച്ചു കടന്നിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു. യൂറോപ്പിനെ മുഴുവനും ഭരിച്ചിരുന്ന ആ സാമ്രാജ്യത്തിൻ്റെ ബാക്കിയുള്ള കഥകളും ചരിത്രങ്ങളും ഒക്കെ ഉറങ്ങുന്ന മണ്ണാണ് ഇപ്പോഴത്തെ യൂറോപ്പ് എന്ന് പറയുന്നത്. പഴയ റോമൻ സാമ്രാജ്യം ഉയർത്തെഴുന്നേൽക്കും എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നത് യൂറോപ്പിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ്. ഇപ്പോഴത്തെ സാമ്പത്തിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ ഒക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിലും യൂറോപ്പിന് ഒരു നിർണായക പങ്ക് വഹിക്കുന്നതിന് വേണ്ടി തന്നെയുണ്ട്. എന്നാൽ യൂറോപ്പ് ഇതിലേറെ മുന്നോട്ട് പോകുവാനായി പോവുകയാണ്. ലോകത്തെ തന്നെ മുഴുവൻ ഭരിക്കുന്ന രീതിയിലുള്ള ഒരു രാജാവ് യൂറോപ്പിൽ നിന്ന് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതെ, എതിർ ക്രിസ്തുവിൻ്റെ ഉദയവും എതിർ ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വരുന്നതും യൂറോപ്പിൽ നിന്നായിരിക്കും എന്നുള്ള ഒരു ചിന്തയിലാണ്, അല്ലെങ്കിൽ പഴയ റോമൻ സാമ്രാജ്യത്തിൽ നിന്നായിരിക്കും എന്നുള്ള ഒരു ചിന്തയിലാണ് വേദപഠിതാക്കൾ ആയിരിക്കുന്നത്. പഴയ റോമൻ സാമ്രാജ്യത്തെ അല്ലെങ്കിൽ യൂറോപ്പിൽ ഉയർത്തെഴുന്നേൽക്കുവാൻ പോകുന്ന ആ ഒരു വലിയ സാമ്പത്തിക രാഷ്ട്രീയ ശക്തിയെ നിയന്ത്രിക്കുന്ന ഒരു നേതാവായിട്ടായിരിക്കും എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ വരുവാനായി പോകുന്നത്. എതിർ ക്രിസ്തു വരുന്നത് യൂറോപ്പിൽ നിന്നാണ് എന്ന് പറയുന്നതിൻ്റെ പുറകിലുള്ള പ്രധാനപ്പെട്ട കാരണവും അതുതന്നെയാണ്. നമ്മളിത് പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് പറയുന്ന സമയത്ത് ഇതിൻ്റെ നിദാനമായിരിക്കുന്ന ദൈവവചന ഭാഗങ്ങളെന്ന് പറയുന്നത് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെ 2-ാം അധ്യായത്തിലെയും 7-ാം അധ്യായത്തിലെയും രണ്ട് ദർശനങ്ങളും വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ യോഹന്നാൻ കണ്ട ആ മൃഗത്തിൻ്റെ സ്വഭാവങ്ങളുമൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പ്രവചനങ്ങളെ വ്യാഖ്യാനിക്കുമ്പോഴാണ് പഴയ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമെന്നും ആ റോമൻ സാമ്രാജ്യത്തിലൂടെ ആയിരിക്കും എതിർ ക്രിസ്തു ആവിർഭാവം ചെയ്യുക എന്നുള്ളതുമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യത്തെ വേദഭാഗം എന്ന് പറയുന്നത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായമാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ നെബൂഖദ്നേസർ രാജാവ് ഒരു വലിയ സ്വപ്നം കണ്ടു.
നെബൂഖദ്നേസർ രാജാവ് ഒരു വലിയ ബിംബത്തെയാണ് കണ്ടത്. ആ ബിംബത്തിന് 5 ഭാഗങ്ങൾ ഉണ്ടായിരുന്നു. ആ ബിംബത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പ്രതിനിധാനം ചെയ്തത് ഓരോ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന ഓരോ സാമ്രാജ്യങ്ങളെയാണ്. ആ ബിംബത്തിൻ്റെ നാലാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഇരുമ്പ് കൊണ്ടുള്ള കാലുകളായിരുന്നു. എന്നാൽ ആ ഇരുമ്പ് കൊണ്ടുള്ള കാല് നിലനിൽക്കുമ്പോൾ തന്നെ ആ കാലിൽ നിന്ന് തുടർമാനമായി പോകുന്ന അടുത്ത ഭാഗമെന്ന് പറയുന്നത് അതിൻ്റെ പാദവും വിരലുകളുമാണ്. അത് ഉണ്ടാക്കിയത് ഇരുമ്പ് കൊണ്ടും കളിമണ്ണ് കൊണ്ടുമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. AD 476 Roman സാമ്രാജ്യം അവസാനിച്ചു എങ്കിലും റോമൻ സാമ്രാജ്യത്തിൻ്റെ തുടർ ഭരണവും തുടർ സ്വാധീനവും ഇന്നും ഈ ഭൂമിയിൽ ഉണ്ട് എന്നും അതിലൂടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിലൂടെയാണ് എതിർ ക്രിസ്തുവിൻ്റെ ആവിർഭാവം എന്നുമാണ് നമുക്ക് ആ ദർശനത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. റോമൻ സാമ്രാജ്യത്തിൻ്റെ സ്വാധീനം ഇന്നും ഈ ഭൂമിയിലുണ്ട്. ഇന്നും ആ റോമൻ സാമ്രാജ്യത്തിൻ്റെ അവശേഷിപ്പെന്ന് പറയുന്നത് യൂറോപ്പാണ്. യൂറോപ്പിൽ നിന്ന് ഉള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതെ, യൂറോപ്പ് ഉയർത്തെഴുന്നേൽക്കുവാനായി പോവുകയാണ്. കാരണം ആ ബിംബത്തിൻ്റെ അവസാന ഭാഗത്തിൽ ഇടകലർന്ന് നിൽക്കുന്ന ഇരുമ്പിൻ്റെ സാന്നിധ്യം യൂറോപ്പിൻ്റെ സാന്നിധ്യമാണ്. കളിമണ്ണ് എന്ന് പറയുന്നത് മറ്റുള്ള ജനാധിപത്യ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളുടെ സിസ്റ്റം ഒന്നും ഒരിക്കലും ഒന്നിനോടൊന്ന് ഇടകലരാതെ അത് ഭിന്നിച്ച് നിൽക്കുന്നത് പോലെ ലോകം മുഴുവനും ഭിന്നിച്ച് നിൽക്കുന്നതായി നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഇരുമ്പ് എന്ന് പറയുന്ന റോമൻ സാമ്രാജ്യം ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ട് എന്നുള്ളത് യൂറോപ്പ് എന്ന് പറയുന്ന രാജ്യങ്ങൾ നമുക്ക് നൽകുന്ന തെളിവുകളാണ്. ആ കാലിൻ്റെ 10 വിരലുകൾ പ്രതിനിധാനം ചെയ്യുന്നത് ഈ യൂണിയനിൽ നിന്ന് തന്നെ 10 രാജ്യങ്ങളുടെ ഒരു കോൺഫെഡറേഷൻ ഉണ്ടാകുമെന്നും ഈ 10 രാജ്യങ്ങളുടെ സമയത്തായിരിക്കും, ഈ 10 രാജാക്കന്മാരുടെ കാലഘട്ടത്തിലായിരിക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷത നടക്കുന്നതും എന്നുള്ളതുമാണ് ആ ബിംബത്തിൻ്റെ ആ ഒരു വ്യാഖ്യാനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നെബൂഖദ്നേസറിൻ്റെ സ്വപ്നത്തിലുള്ള ബിംബത്തെ നമ്മൾ ആത്മീയമായി പഠിക്കുന്ന സമയത്ത് ആ ബിംബം നമ്മളോട് ഇപ്പോൾ പറയുന്ന കാര്യം ഇതാണ്: ഇന്നത്തെ യൂറോപ്യൻ സിസ്റ്റത്തിന് ഒരു കണക്ഷൻ റോമുമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പഴയ റോമൻ സാമ്രാജ്യവുമായിട്ടുള്ള ഒരു ബന്ധം യൂറോപ്പിന് ഇപ്പോഴുണ്ട്. അതെ, യൂറോപ്പിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ പഴയ റോമൻ സാമ്രാജ്യത്തിൽ നിന്ന് തന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും. ആ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമായിരിക്കും 10 വിരലുകൾ എന്ന് പറയുന്നത്. 10 രാജ്യങ്ങളുടെ ഒരു കോൺഫെഡറേഷൻ ഈ ഭൂമിയുടെ മേൽ പ്രത്യക്ഷപ്പെടുവാനായി പോവുകയാണ്. റോമൻ സാമ്രാജ്യത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിന് സപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ വേദഭാഗം എന്ന് പറയുന്നത് ദാനിയേൽ പ്രവാചകൻ തന്നെ കണ്ട ഒരു സ്വപ്നമാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 7-ാം അധ്യായത്തിലാണ്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 7-ാം അധ്യായത്തിൽ നമുക്ക് 4 മൃഗങ്ങളെ കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. അതിലെ അവസാനത്തെ മൃഗം എന്ന് പറയുന്നത് പ്രതിനിധാനം ചെയ്യുന്നത് റോമൻ സാമ്രാജ്യമാണ്. ആ മൃഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ മൃഗത്തിന് 10 കൊമ്പുകളുണ്ട് എന്നുള്ളതാണ് ആ മൃഗത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. റോമൻ സാമ്രാജ്യത്തിൻ്റെ 10 കൊമ്പുകൾ, അതെ, ആദ്യത്തെ ബിംബത്തിൻ്റെ 10 വിരലുകൾ. ഇതിനകത്ത് രണ്ടിടത്തും നമ്മൾ കാണുന്ന സംഖ്യ എന്ന് പറയുന്നത് 10 എന്നുള്ളത് തന്നെയാണ്. ആ മൃഗത്തിന് ഇരുമ്പ് കൊണ്ടുള്ള പല്ല് ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ മൃഗത്തിൻ്റെ 10 കൊമ്പുകളുടെ ഇടയിൽ നിന്ന് ഒരു കൊമ്പ് മുളച്ചു വരുന്നതായിട്ടും നമ്മളവിടെ വായിക്കുന്നുണ്ട്. ആ മുളച്ചു വന്ന ആ ചെറിയ കൊമ്പിന് മനുഷ്യൻ്റേതുപോലെയുള്ള കണ്ണും വമ്പ് പറയുന്ന നാവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. ആ മൃഗത്തിൻ്റെ കാലഘട്ടത്തിൽ ന്യായാസനം വെളിപ്പെടുന്നതായും ആ മൃഗത്തിൻ്റെ നാശം സംഭവിക്കുന്നതുമായിട്ടാണ് ആ ദർശനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ദാനിയേൽ പ്രവാചകൻ കണ്ട ഈ ദർശനത്തിലെ പ്രധാനപ്പെട്ട ഘടകവും മറ്റൊന്നുമല്ല, റോമൻ സാമ്രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആ മൃഗത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ് 10 കൊമ്പുകളുള്ളതെന്നും ആ കൊമ്പുകളിൽ നിന്നും ആ കൊമ്പുകളുടെ ഇടയിൽ നിന്നും ഒരു പുതിയ കൊമ്പ് വരുന്നതായും ദൈവത്തിനെതിരെ വമ്പ് പറഞ്ഞ് സംസാരിക്കുന്ന ഒരു വ്യക്തിയായി അല്ലെങ്കിൽ ഒരു ശക്തിയായി നമുക്ക് അവിടെ കാണുവാൻ സാധ്യമായി തീരുന്ന ആ ഒരു രാജാവെന്ന് പറയുന്നത് എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവാണ്. ആ മൃഗവും നമ്മളോട് വിളിച്ചറിയിക്കുന്ന കാര്യമെന്ന് പറയുന്നത് റോമൻ സാമ്രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആ ഒരു മൃഗത്തിൽ നിന്ന് തന്നെയാണ്, അതിൻ്റെ തുടർമാനം എന്നുള്ള രീതിയിലാണ്, അതിൽ നിന്ന് തന്നെയാണ് ഒരു ഔട്ട്പുട്ട് എന്നുള്ള രീതിയിൽ, അതിൻ്റെ തന്നെ ഒരു ഔട്ട്കം എന്നുള്ള നിലയിൽ ഒരു പുതിയ കൊമ്പ് മുളച്ചു വരുന്നത്. അങ്ങനെയെങ്കിൽ നെബൂഖദ്നേസർ കണ്ട ആ ഒരു ദർശനത്തിലെ നാലാമത്തെ ലോഹമായ ആ ഇരുമ്പ് പ്രതിനിധാനം ചെയ്യുന്നത് റോമൻ സാമ്രാജ്യത്തെയാണ്. ആ ഇരുമ്പിൽ നിന്ന് തുടർന്ന് പോരുന്ന ആ ഒരു ശക്തിയിൽ നിന്ന്, സാമ്രാജ്യത്തിൽ നിന്നാണ് 10 വിരലുകൾ പുറപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ റോമൻ സാമ്രാജ്യത്തിൽ നിന്ന് തന്നെയാണ് ആ വിരലുകളും പുറപ്പെടുന്നത്. അതെ, ആ പഴയ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിൽ നിന്ന് 10 രാജ്യങ്ങളുടെ ഒരു സമ്മേളനം അന്ത്യകാലത്ത് രൂപപ്പെടുമെന്നുള്ളത് ആദ്യത്തെ നെബൂഖദ്നേസറിൻ്റെ ഇമേജ് നമ്മളോട് വിളിച്ചറിയിക്കുമ്പോൾ, ദാനിയേൽ പ്രവാചകൻ കണ്ട സ്വപ്നത്തിലെ ആ ഒരു നാലാമത്തെ മൃഗം നമ്മളോട് പറയുന്നത് എങ്ങനെയാണ്? റോമൻ സാമ്രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന അവസാനത്തെ ആ മൃഗത്തിൽ നിന്ന് തന്നെയാണ്, നാലാമത്തെ മൃഗത്തിൽ നിന്ന് തന്നെയാണ് എതിർ ക്രിസ്തുവും പുറപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ റോമൻ സാമ്രാജ്യം ഇന്ന് അക്ഷരീകമായി നമ്മുടെ മുൻപിലില്ല എങ്കിലും ഉയർത്തെഴുന്നേൽക്കുവാൻ പോകുന്ന റോമൻ സാമ്രാജ്യത്തെക്കുറിച്ചാണ് ഈ രണ്ട് വേദഭാഗങ്ങളും ദർശനങ്ങളും പറയുന്നത്. ഉയർത്തെഴുന്നേൽക്കുവാൻ പോകുന്ന റോമൻ സാമ്രാജ്യം എന്ന് പറയുന്നത് റോമൻ സാമ്രാജ്യത്തിൻ്റെ അവശേഷിപ്പുകൾ ഉറങ്ങുകയും ഒരുമിച്ച് നിൽക്കുവാൻ എപ്പോഴും ആഗ്രഹിക്കുകയും സംഘടിത ശക്തിയായി മുന്നോട്ട് വരുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന യൂറോപ്യൻ യൂണിയൻ തന്നെയായിരിക്കും, അല്ലെങ്കിൽ യൂറോപ്യൻ ശക്തികൾ തന്നെയായിരിക്കും ആ ഒരു പുതിയ ഉയർത്തെഴുന്നേറ്റ റോമൻ സാമ്രാജ്യം പ്രതിനിധാനം ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിലെ ആ വലിയ ഭയങ്കരവും ഘോരവുമായിട്ടുള്ള മൃഗത്തെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ആ മൃഗത്തെ സംബന്ധിച്ചിടത്തോളം സിംഹത്തെയും കരടിയെയും പുലിയെയും ദാനിയേൽ കണ്ട നാലാമത്തെ മൃഗമായ ഭയങ്കരവും ഭീകരവുമായിട്ടുള്ള ആ മൃഗത്തെയും കൂടെ ഒരുമിച്ച് 4 മൃഗങ്ങളെയും ഒരുമിച്ച് പ്രതിനിധാനം ചെയ്യുന്ന ഒരു മൃഗമായി വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ എതിർ ക്രിസ്തു നിൽക്കുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ദാനിയേൽ പ്രവാചകൻ കണ്ട അവസാനത്തെ മൃഗം പ്രതിനിധാനം ചെയ്യുന്ന ആ ഭയങ്കരവും ഘോരവുമായിട്ടുള്ള മൃഗത്തിൻ്റെ ഇമേജിലായിരിക്കും അതേ വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിലെ മൃഗത്തിൻ്റെ അപ്പിയറൻസ് എന്ന് പറയുന്നത്. ആ മൃഗത്തിന് 7 തലകളുണ്ടായിരുന്നു, ആ മൃഗത്തിനും ഉണ്ടായിരുന്നു 10 കൊമ്പുകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ 10 കൊമ്പുകളിൽ ഒന്ന് എന്ന് പറയുന്നത് മുറിവേറ്റത് എതിർ ക്രിസ്തു തന്നെയാണെന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ വെളിപ്പാട് പുസ്തകം അതിൻ്റെ 13-ാം അധ്യായത്തിലൂടെയും 17-ാം അധ്യായത്തിലൂടെയും നമ്മൾ മനസ്സിലാക്കുന്ന വസ്തുതയാണ്. ദൈവവചനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട കണക്ഷൻസിനെയാണ് നമ്മളിവിടെ കാണുന്നത്. ആദ്യത്തെ ദർശനം കണ്ടത് ബാബിലോണിയ രാജാവായ നെബൂഖദ്നേസർ. രണ്ടാമത്തെ ദർശനം കണ്ടത് ബാബിലോണിൽ അടിമയായി വന്ന് പിന്നീട് അവിടെ നേതൃസ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്ന ദാനിയേൽ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പ്രവാചകൻ, പ്രവാസത്തിലിരിക്കുന്ന യഹൂദന്മാരുടെ ഒരു പ്രതിനിധി. മൂന്നാമത്തെ ദർശനം കണ്ടത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിനും ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം യേശു കർത്താവിൻ്റെ അരുമ ശിഷ്യനായ യോഹന്നാൻ കണ്ട ദർശനം. ഈ മൂന്ന് ദർശനങ്ങളിലും നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് റോമൻ സാമ്രാജ്യം അവസാനിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അവസാനത്തെ രാജാവായ എതിർ ക്രിസ്തു ഈ ഭൂമിയിലേക്ക് പുറപ്പെടുന്നത് തന്നെ റോമൻ സാമ്രാജ്യത്തിൽ നിന്ന് തന്നെയായിരിക്കും. അതിൻ്റെ കണ്ടിന്യൂവേഷൻ എന്നുള്ള നിലയിലായിരിക്കും. റോമൻ സാമ്രാജ്യം അവസാനിക്കുന്നതായി നമ്മൾ കാണുന്നില്ല. സിംഹത്തിൻ്റെ കാലഘട്ടം പോലെയോ കരടിയുടെ കാലഘട്ടം പോലെയോ പുലിയുടെ കാലഘട്ടം പോലെയോ റോമൻ സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടം അവസാനിക്കുന്നില്ല. ബിംബത്തിൻ്റെ തല പ്രതിനിധാനം ചെയ്യുന്ന ബാബിലോൺ സാമ്രാജ്യം അവസാനിച്ചതുപോലെ ബിംബത്തിൻ്റെ നെഞ്ചും കൈകളും പ്രതിനിധാനം ചെയ്യുന്ന മേദിയ പാർസിയ സാമ്രാജ്യം അവസാനിച്ചതുപോലെ ബിംബത്തിൻ്റെ അരഭാഗം പ്രതിനിധാനം ചെയ്യുന്ന ഗ്രീക്ക് സാമ്രാജ്യം അവസാനിച്ചതുപോലെ ബിംബത്തിൻ്റെ കാല് പ്രതിനിധാനം ചെയ്യുന്ന റോമൻ സാമ്രാജ്യം അവസാനിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളോട് വിളിച്ചറിയിക്കുന്ന ആ ദർശനങ്ങൾ നമ്മളോട് വിളിച്ചറിയിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഈ മൂന്ന് ദർശനങ്ങളിൽ നിന്നും അല്ലെ ഇമേജുകളിൽ നിന്നും നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഒരു കാര്യം ഉറപ്പാണ്, പഴയ റോമൻ സാമ്രാജ്യത്തിൻ്റെ തുടർമാനം എന്നുള്ള രീതിയിൽ 10 രാജ്യങ്ങളുടെ ഒരു കോൺഫെഡറേഷൻ ഈ ഭൂമിയിൽ രൂപീകരിക്കപ്പെടും. ആ കോൺഫെഡറേഷനിൽ നിന്നായിരിക്കും എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ വരുവാനായി പോകുന്നത്. വമ്പ് പറയുന്ന ഒരു കൊമ്പ് പോലെ എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ വരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് യൂറോപ്പിൽ നിന്ന് ഒരു എതിർ ക്രിസ്തു വരും എന്നുള്ളത് നമ്മൾ പഠിക്കുന്നതും വിശ്വസിക്കുന്നതും അത് ദൈവവചനത്തിൽ നിന്നാണ്. ദൈവവചനത്തിൻ്റെ ആധാരത്തിലാണ് നമ്മൾ ആ ഒരു നിഗമനത്തിൽ എത്തിച്ചേരുന്നത്. പഴയ റോമൻ സാമ്രാജ്യം അതേപടി വരുവാനുള്ള സാധ്യതയില്ല. അടിമത്തവും മറ്റ് വാണിജ്യങ്ങളുമുള്ള റോമൻ സാമ്രാജ്യമല്ല വരുവാൻ പോകുന്നത്. എന്നാൽ റിവൈവ്ഡ് ആയിട്ടുള്ള റോമൻ സാമ്രാജ്യമായിരിക്കും. പഴയ റോമൻ സാമ്രാജ്യം ഈ ലോകത്തെ മുഴുവനും പിടിച്ചടക്കിയതുപോലെ കീഴടക്കിയതുപോലെ പുതുതായി വരുന്ന ആ സാമ്രാജ്യത്തിനും അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനും 10 രാജ്യങ്ങളുടെ കോൺഫെഡറേഷനും ഈ ഭൂമിയിലുള്ള സകലത്തെയും പിടിച്ചടക്കുവാനുള്ള ശക്തി ഉണ്ടായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതുപോലെയുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് സിസ്റ്റം ഈ ഭൂമിയിൽ യൂറോപ്പ് ദാനം ചെയ്യുവാനായി പോവുകയാണ്. യൂറോപ്യൻ യൂണിയനിൽ നിന്നല്ലെങ്കിൽ ഇനിയും വരുവാനുള്ള ഒരു യൂണിയനിൽ നിന്നും അതേ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതുപോലെയുള്ള എല്ലാ രാജ്യങ്ങളെയും നിയന്ത്രിക്കുവാനുള്ള ഒരു സിസ്റ്റം പുറപ്പെടുവാനായി പോവുകയാണ്. യൂറോപ്പ് ഉണർന്നൊരു വലിയ രാഷ്ട്രീയ ശക്തിയാകും. അതുപോലെ തന്നെ യൂറോപ്പ് ഉണർന്നൊരു വലിയ ആത്മീയ ശക്തിയുമാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആത്മീയമായും രാഷ്ട്രീയമായും യൂറോപ്പ് ഈ ഭൂമിയെ ഭരിക്കും. ആ ശക്തിയിൽ നിന്നായിരിക്കും എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും ഈ ഭൂമിയെ അവസാന കാലഘട്ടത്തേക്ക് ഒരു 7 വർഷത്തേക്ക് ഭരിക്കുന്നതിന് വേണ്ടി ഈ ഭൂമിയിൽ മുന്നോട്ട് വരുവാനായി പോകുന്നത്. ഈ ഭൂമിയിലെ എല്ലാ ജനങ്ങളുടെയും 3 ഭാഗങ്ങളെ ഈ ഗവൺമെൻറ് നിയന്ത്രിക്കുവാനായി പോവുകയാണ്. മതത്തെയും സാമ്പത്തികത്തെയും രാഷ്ട്രീയത്തെയും ഈ യൂണിയൻ അല്ലെങ്കിൽ 10 രാജ്യങ്ങളുടെ കോൺഫെഡറേഷൻ നിയന്ത്രിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആ അവസാനത്തെ രാജാവ് ഒരു യൂറോപ്യൻ യൂണിയൻ്റെ അല്ലെങ്കിൽ ഒരു യൂറോപ്പുകാരനായിരിക്കും, അല്ലെങ്കിൽ പഴയ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഒരു പ്രൊഡക്റ്റ് ആയിരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 17-ാമത്തെ അധ്യായത്തിൽ ഈ ഭൂമിയിലെ സകല രാജാക്കന്മാരെയും മത്തുപിടിപ്പിക്കുന്ന ബിംബാരാധനകളുടെയൊക്കെ ഉറവിടമായിട്ടുള്ള ഒരു മതത്തെ നമ്മളവിടെ കാണുന്നുണ്ട്. ആ മതം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ യേശു കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ട എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു പുതിയ മതമായിരിക്കും. സകല മ്ലേച്ഛതകളും സകല വിഗ്രഹാരാധനകളും എല്ലാ ആഭിചാരങ്ങളും ദൈവത്തിനെതിരെ വമ്പ് പറയുന്ന സകല ശക്തികളും ഒരുമിച്ച് കൂടുന്ന ഒരു പുതിയ മതം ഈ ഭൂമിയിൽ അന്നേരം പ്രത്യക്ഷപ്പെടുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആ മതത്തെ ഒരു സ്ത്രീയായിട്ടാണ് നമ്മൾ വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. മഹദിയാം ബാബിലോൺ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ നമ്മൾ അവിടെ കാണുന്നുണ്ട്. മഹദിയാം ബാബിലോണാകുന്ന ആ സ്ത്രീയെ ചുമന്നുകൊണ്ട് വരുന്നത് എതിർ ക്രിസ്തുവാണ്. എതിർ ക്രിസ്തു രാഷ്ട്രീയ ശക്തിയായി ഈ ഭൂമിയിൽ വരുന്ന സമയത്ത് എതിർ ക്രിസ്തു ചുമക്കുന്ന ഒരു മതമുണ്ടായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആ മതം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഏത് മതമാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയുവാൻ സാധ്യമാവുകയില്ല. എന്നാൽ ഈ ഭൂമിയിലുള്ള സകല രാജാക്കന്മാരെയും മത്തുപിടിപ്പിച്ച, പണ്ട് മുതലുള്ള രാജാക്കന്മാരെ മുഴുവനും മത്തുപിടിപ്പിച്ച ആ വിഗ്രഹാരാധന അല്ലെങ്കിൽ സ്വയം ആരാധന എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്ത് എല്ലാ രാജാക്കന്മാരെയും അവരുടെ രാജ്യസിംഹാസനങ്ങളിൽ വാഴുന്നതിനു വേണ്ടി കാരണമായ അവരുടെ ഉള്ളിൽ ആ ആഗ്രഹം വിതച്ച ആ പിശാചിൻ്റെ ശക്തി തന്നെയായിരിക്കും ആ സ്ത്രീ. ആ സ്ത്രീയിൽ നിന്നും ഒരു പുതിയ മതം ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് പഴയ റോമൻ സാമ്രാജ്യം ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറയുന്ന സമയത്ത് പ്രധാനമായും 3 മേഖലകളിൽ വളരെ പരിപൂർണമായിട്ടുള്ള സ്വാധീനമുള്ള നിയന്ത്രണമുള്ള ഒരു സാമ്രാജ്യമായിരിക്കും അത്. ഈ ഭൂമിയിലുള്ള സകല മതങ്ങളെയും ഒരുമിച്ച് നിയന്ത്രിക്കുവാൻ കഴിവുള്ള ഒരു ശക്തിയായിരിക്കും ആ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. ഈ ഭൂമിയിലുള്ള സകല രാഷ്ട്രീയ അധികാരങ്ങളെയും ഒരുമിച്ച് ചേർക്കുവാൻ കഴിവുള്ള ഒരു ശക്തിയായിരിക്കും ആ രാജ്യങ്ങളുടെ കോൺഫെഡറേഷൻ എന്ന് പറയുന്നത്. ഈ ഭൂമിയിലുള്ള സകല ക്രയവിക്രയങ്ങളെയും സാമ്പത്തികമായിട്ടുള്ള എല്ലാ ശക്തികളെയും ഒരുമിച്ച് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി കഴിവുള്ള സ്വാധീനമുള്ള ഒരു ശക്തിയായിരിക്കും ആ രാജ്യങ്ങളുടെ കോൺഫെഡറേഷനിൽ നിന്ന് ഈ ഭൂമിയിൽ വരുവാനായി പോകുന്നതെന്നുള്ളതും വ്യക്തമാണ്. അങ്ങനെ നമ്മൾ പഠിച്ചു വരുന്ന സമയത്ത് പഴയ റോമൻ സാമ്രാജ്യത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാൻ പോകുന്ന 10 രാജ്യങ്ങളും നമ്മൾ പറഞ്ഞതുപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിന്ന് ഒരു രാജാവിനെ ഈ ഭൂമിക്ക് പ്രസന്റ് ചെയ്യുവാനായി പോവുകയാണ് എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവ്. ആ എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവിൻ്റെ നേതൃത്വത്തിൽ ഈ ഭൂമിയിലുള്ള സകല രാജ്യങ്ങളെയും ഒരുമിച്ച് കൂട്ടി സർവശക്തനായ ദൈവത്തിനെതിരെ വരുന്ന ഒരു യുദ്ധമുന്നണി തയ്യാറാക്കുന്നതിന് വേണ്ടി എതിർ ക്രിസ്തു തൻ്റെ പടയൊരുക്കങ്ങൾ നടത്തുന്ന കാഴ്ചയാണ് വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിലൊക്കെ നമ്മൾ ദർശിക്കുന്നത്. ഈ രാജാവിൻ്റെ സ്വാധീന വലയത്തിലേക്ക് കിഴക്ക് നിന്നുള്ള ചൈനയും വടക്ക് നിന്നുള്ള റഷ്യയുമൊക്കെ ഒരുമിച്ച് വന്നു ചേർന്ന് യെരുശലേമിൽ നടക്കുവാൻ പോകുന്ന യുദ്ധം, ആ യുദ്ധത്തിൻ്റെ പേര് ഹർമഗദോൻ എന്ന് പറയുന്ന യുദ്ധമായിരിക്കും. മെഗിദ്ദോ താഴ്വരയിൽ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് എതിർ ക്രിസ്തുവിൻ്റെ നേതൃത്വത്തിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് സംഭവിക്കുവാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത്, എതിർ ക്രിസ്തു ഈ ഭൂമിയെ മുഴുവനും പിടിച്ചടക്കും എന്നുള്ള ചിന്തയിൽ, ദൈവത്തിൻ്റെ സിംഹാസനത്തെ വരെ തകർക്കും എന്നുള്ള ചിന്തയിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് സർവശക്തനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് തൻ്റെ രാജ്യത്തെ സ്ഥാപിക്കുന്ന കാഴ്ചയാണ് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന കാര്യം എന്ന് പറയുന്നത്. ലോകത്തുള്ള സകല രാജ്യങ്ങളും ഒരുമിച്ച് കൂടിയാലും, എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് കൂടി വന്ന് പദ്ധതികൾ മെനഞ്ഞാലും, സ്വർഗത്തിലുള്ള നമ്മുടെ ദൈവത്തിനും നമ്മുടെ രാജാവായ യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിനും എതിരായി ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ ഭൂമിയെ പിടിച്ചടക്കുന്നതിനു വേണ്ടി, ഈ ഭൂമിയിലെ അടുത്ത സാമ്രാജ്യ ശക്തിയായി ഒരുമിച്ച് കൂടുന്നതിനു വേണ്ടി ലോകത്തിലെ സകല രാജ്യങ്ങളും എതിർ ക്രിസ്തുവിൻ്റെ നേതൃത്വത്തിൽ വരുന്ന സമയത്ത് സ്വർഗത്തിൽ നിന്നും യേശു ക്രിസ്തു തൻ്റെ വിശുദ്ധന്മാരോടുകൂടെ ഈ ഭൂമിയിൽ തൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളുമായും ഈ ഭൂമിയിൽ വന്നിറങ്ങും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ അക്ഷരീകമായി നമുക്ക് വിശ്വസിക്കുവാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അക്ഷരീകമായി, ലിറ്ററലി നമുക്കിത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഈ സംഭവങ്ങൾക്കെല്ലാം ഹിസ്റ്റോറിക്കൽ സീക്വൻസ് ഉണ്ട്. ഒരിക്കൽ പോലും മുറിഞ്ഞു പോകാത്ത കണ്ണികളായി ഇപ്പോഴും ഈ ഭൂമിയിൽ അവശേഷിക്കുന്ന രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പും അതിനുശേഷമുള്ള കഥകളും സംഭവങ്ങളും യുദ്ധങ്ങളുമെല്ലാം നമുക്ക് അക്ഷരാർത്ഥത്തിൽ വിശ്വസിക്കാവുന്നത് തന്നെയാണ് എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ബാബിലോൺ സാമ്രാജ്യം ഈ ഭൂമിയിൽ വന്നത് ഒരു ചരിത്ര സംഭവമാണ് എങ്കിൽ, മേദിയ പാർസിയ സാമ്രാജ്യം ഒരു ചരിത്ര സംഭവമാണ് എങ്കിൽ, ഗ്രീക്ക് സാമ്രാജ്യം ഒരു ചരിത്ര സംഭവമായിരുന്നുവെങ്കിൽ, റോമൻ സാമ്രാജ്യം ഒരു ചരിത്ര സംഭവമായിരുന്നുവെങ്കിൽ, ഉയർത്തെഴുന്നേറ്റ ഒരു റോമൻ സാമ്രാജ്യവും ഒരു ചരിത്ര സംഭവമായിരിക്കും. 10 രാജ്യങ്ങളുടെ കോൺഫെഡറേഷനും ഒരു ചരിത്ര സംഭവം തന്നെ ആയി നമ്മുടെ മുമ്പിൽ വെളിപ്പെടും. ആ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആ എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവും അക്ഷരികമായി ഈ ഭൂമിയെ ഭരിക്കുവാൻ പോകുന്ന ഒരു രാജാവ് തന്നെയായിരിക്കും. അതുപോലെ തന്നെ വിശ്വസിക്കാവുന്ന മറ്റൊരു കാര്യമാണ് ഈ രാജ്യങ്ങളെയും രാജ്യസിംഹാസനങ്ങളെയും എല്ലാം തകിടം മറിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ നിത്യരാജ്യത്വം ഈ ഭൂമിയിൽ ഇറങ്ങി വരുമെന്നുള്ളതും വിശ്വസനീയമായ വചനം തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.